രാമായണ മാസം ഒൻപതാം ദിനമായ ഇന്ന് ശ്രീരാമന്റെ അവതാര ലക്ഷ്യം നമ്മെ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനമാണ്. ദശരഥനും പുത്രന്മാരും പുത്രപത്നിമാരും അങ്ങനെ അയോധ്യയിൽ എത്തിച്ചേരുന്നു. അയോധ്യയിലെ ജനങ്ങൾ അവരെ പുഷ്പവൃഷ്ടി ചെയ്ത് സ്വീകരിക്കുന്നു. രാജധാനിയിലെ എല്ലാ വഴികളും അലങ്കരിക്കപ്പെട്ടിരുന്നു. സീതാദേവി അങ്ങനെ ആദ്യമായി അയോധ്യയിൽ കാൽവെച്ചു. സീതാദേവിയെ അയോധ്യയിലെ ജനങ്ങൾ ഭാവിയിലെ ധർമ്മപത്നിയായി കാണുന്നു. അങ്ങനെ നവദമ്പതികൾ പുതിയ ഒരു ദാമ്പത്യ ജീവിതം തുടങ്ങാൻ ഒരുങ്ങുന്നു. നാല് രാജകുമാരന്മാരും അവരവരുടെ അന്തപുരങ്ങളിൽ താമസിച്ചു വന്നു. ഇങ്ങനെയിരിക്കെ ഒരു ദിവസം കൈകേയിയുടെ അനുജനായ യുധാജിത്ത് ഭരതനെ കേകയ രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായി അയോധ്യയിൽ എത്തിച്ചേർന്നു. ദശരഥ മഹാരാജാവ് അദ്ദേഹത്തെ സസന്തോഷം സ്വീകരിച്ചു. ഭരതനെയും എന്നും ഭരതനൊപ്പം തന്നെ ഉണ്ടാകുന്ന ശത്രുഘ്നനെയും അദ്ദേഹത്തിന്റെ കൂടെ പറഞ്ഞയച്ചു. രാമലക്ഷ്മണന്മാരാകട്ടെ ഭാര്യമാരുമൊത്തും അച്ഛനമ്മമാരുമൊത്തും സസന്തോഷം അയോധ്യയിൽ താമസിച്ചു വന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ശ്രീരാമൻ അന്തപുരിയിൽ തന്റെ രത്നസിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. സീതാദേവി ആകട്ടെ വെഞ്ചാമരം വീശി ശ്രീരാമനെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം ശ്രീരാമനെ കാണാനായി നാരദ മഹർഷി ആകാശത്തു നിന്നും ഇറങ്ങി വന്നു. അവർ കുറച്ചു സമയം കുശല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിനിടയിൽ നാരദ മഹർഷി ശ്രീരാമനോട് പറഞ്ഞു, താൻ ഇപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. രഘുശ്രേഷ്ഠനായ അങ്ങ് രാവണവധത്തിനായാണ് അവതരിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങയുടെ പിതാവ് അങ്ങയെ യുവരാജാവാക്കി അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ച വിവരം അറിയാൻ സാധിച്ചു. അങ്ങ് രാജഭരണത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ രാവണനെ വധിക്കാൻ കഴിയുകയില്ല. അവിടുന്ന് സത്യസന്ധനാണ്. എന്നാൽ മനുഷ്യനായി അവതരിച്ചു കഴിഞ്ഞാൽ മനുഷ്യർക്ക് പൊതുവെ മറവി കൂടുതലാണല്ലോ. അപ്പോൾ അങ്ങയുടെ അവതാര ലക്ഷ്യം അങ്ങ് മറന്നോ എന്നൊരു ആശങ്ക ഞങ്ങൾക്കുണ്ടായി. അതൊന്ന് അങ്ങയെ അറിയിക്കാൻ, അങ്ങയുടെ അവതാര ലക്ഷ്യം മറന്നിട്ടില്ലല്ലോ എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഞാനിവിടെ വന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ശ്രീരാമചന്ദ്രൻ ഒരു ചെറിയ മന്ദഹാസത്തോടുകൂടി പറഞ്ഞു, നാരദ, എനിക്കറിയാത്തതായി ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. ഞാൻ ചെയ്ത പ്രതിജ്ഞകളൊക്കെ ഞാൻ സത്യമായി തീർക്കുന്നതായിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ ഓരോ രാക്ഷസന്മാരെയും വധിച്ച് ഈ ഭൂമിയുടെ ഭാരം കുറയ്ക്കാനായി നാളെ ദണ്ഡകാരണ്യത്തിലേക്ക് യാത്ര തിരിക്കുന്നതായിരിക്കും.
പതിനാല് കൊല്ലം മുനിവൃത്തിയോടെ കാട്ടിൽ താമസിച്ച് സീതയെ നിമിത്തമാക്കി രാവണനെയും രാക്ഷസ സൈന്യത്തെയും സംഹരിക്കുന്നതാണ് എന്ന് ശ്രീരാമൻ പറഞ്ഞു. ഇത് കേട്ട് സന്തുഷ്ടനായ നാരദ മഹർഷി ശ്രീരാമന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് ശ്രീരാമചന്ദ്രന്റെ അനുവാദത്തോടുകൂടി ദേവലോകത്തേക്ക് മടങ്ങിപ്പോയി. എന്നാൽ അതേ ദിവസം തന്നെ ദശരഥ മഹാരാജാവ് രാമലക്ഷ്മണന്മാരുടെ ഗുരുവായ വസിഷ്ഠ മഹർഷിയെ വിളിച്ച് തന്റെ തീരുമാനം, അതായത് ശ്രീരാമനെ യുവരാജാവാക്കാനുള്ള തന്റെ തീരുമാനം അറിയിക്കുകയുണ്ടായി. ഇനി ശ്രീരാമൻ യുവരാജാവാകുമോ അതോ കാട്ടിലേക്ക് മടങ്ങിപ്പോകുമോ? അതിനുള്ള ഉത്തരവുമായി ഞാൻ നാളെ വരുന്നതായിരിക്കും. നന്ദി.